അങ്ങനെ നമ്മളിപ്പോൾ ചേട്ടൻ്റെ മുടി മൊട്ടയടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ വേളാങ്കണ്ണിയിൽ. അപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ അടുത്ത് ഒരു കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ മുടി മൊട്ടയടിക്കുന്നതിൻ്റെ ഫുൾ വീഡിയോ വേണമെന്ന്. അപ്പോൾ എനിക്ക് തോന്നി പിന്നെ അതവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെപ്പോഴും കുറച്ച് കട്ട് ചെയ്തിട്ടൊക്കെയല്ലേ ഇടാറ്, എഡിറ്റ് ചെയ്യാതെ വീഡിയോ അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആദ്യം തന്നെ മുടി നല്ല തിക്കാണ്, പിന്നെ കുറച്ച് വളരും ചെയ്ത്. പിന്നെ ചേട്ടൻ്റെ മുടി എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ഹെയറാണ് കേട്ടോ. കാരണം നല്ല നല്ല എന്താ പറയുക, നല്ല സ്ട്രോങ് ആണ്, ഓരോ ഇഴയും നല്ല തിക്കായിട്ടുള്ളതാണ്. അപ്പോൾ അത് കാരണം തന്നെ നന്നായിട്ട് വെള്ളം നനച്ച് നന്നായി മസാജ് ചെയ്ത് മുടിയൊക്കെ ഒരു സൈഡിലേക്ക് കോതി ഒതുക്കി. അത് കഴിഞ്ഞിട്ട് ഒരു അപ്പാപ്പൻ വന്ന് മുടി ഒന്ന് ടെസ്റ്റ് ചെയ്ത്, കാരണം അവർക്ക് മുടി നല്ല ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോൾ അവർ രണ്ട് സൈഡിലേക്ക് മുടി ഇങ്ങനെ പാർട്ടീഷനൊക്കെ എടുത്ത് കെട്ടി വെച്ച്, എനിക്ക് തോന്നുന്നു വേറെ വിഗോ അങ്ങനെ എന്തെങ്കിലും യൂസിന് വേണ്ടിയിട്ടായിരിക്കാം മേ ബി. അപ്പോൾ അങ്ങനെ അങ്ങനെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടാണ് ഇത് വെട്ടിയെടുത്തത് കേട്ടോ. അപ്പോൾ അതേ ബാക്കി വീഡിയോ നമ്മൾ കണ്ടു നോക്കുക.
അപ്പൊ ചേട്ടനുണ്ടല്ലോ ആ മുടി വെട്ടുന്ന ആള് മുടിയൊക്കെ ദേ മാ മായാവിലത്തെ രാജുവും രാധയുടെ രാധയുടെ മുടി പോലെ സെറ്റ് ചെയ്ത് കെട്ടി റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സീൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്നറിയോ, ചേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും തരത്തിലൊരു ഗോഷ്ടി കാണിക്കാനായിട്ട് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ ഒരു തരത്തിലും സഹകരിക്കാറില്ല. ഇവിടെ ഒരു പൊട്ടുകുത്താനോ ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ. വെറുതെ എങ്ങനെയുണ്ട് പൊട്ടുകുത്തിയിട്ട് കാണാനൊന്നും ചോദിച്ചാൽ ആള് സമ്മതിക്കാറേ ഇല്ല. അപ്പൊ എന്താ പറയാ, വാവ വന്നതിന് ശേഷം എന്താ വെച്ചാൽ ഇടയ്ക്ക് നെയിൽ പോളിഷ് ഒരു നിവർത്തിയില്ലാണ്ട് അത്രയും പറഞ്ഞത് കേൾക്കാണ്ടാവുമ്പോ മാത്രം ഇരുന്ന് കൊടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് അത് അതും ഒരു വിരലിലൊക്കെ കേട്ടോ, അത് അറിയാത്ത വല്ല കളറാണെങ്കിൽ അങ്ങനെയുള്ള ഒരാളെ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളി ചാടാൻ തോന്നി. കാരണം എന്താ വെച്ചാല് ഇതുപോലെ പെട്ട സമയങ്ങൾ വളരെ റെയർലി മാത്രം കിട്ടുന്ന കാര്യങ്ങളാണല്ലോ, അതാണ് അതിന്റെ കാരണം കേട്ടോ. അപ്പൊ ആ ചേട്ടൻ വളരെ ശ്രദ്ധയോടെ പതുക്കെ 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 ആയിട്ട് അങ്ങനെ വടിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ആ ചേട്ടന്റെ തലയിൽ നിറച്ച് നല്ല ചൂടുകുരു പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം കുറച്ചിങ്ങനെ ബ്ലഡ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. പിന്നെ നമ്മൾ പോകുന്ന സമയത്ത് കുറെ നാൾ ഈ മുടി വളർത്തുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം മുടി വളർത്തി കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. മുടി ഇങ്ങനെ ഒരു ഓഫീസ് ലുക്കിൽ വെട്ടുന്നതിനേക്കാളും എനിക്കിഷ്ടം കുറച്ചിങ്ങനെ നീട്ടി വളർത്തിയിട്ട് കാണാനാണ്. നല്ല രസമാണ് ചേട്ടന്റെ മുഖത്തിന് അത് നല്ല നന്നായിട്ട് ചേരുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ നല്ല രസമായിരുന്നു. പക്ഷെ ചേട്ടനത് മെയിൻറ്റെയിൻ ചെയ്യാൻ, ഒന്നാമത് ചേട്ടൻ്റെ മുടി അങ്ങനെ ആയതുകൊണ്ടാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. മെയിൻ്റനൻസ് നല്ല കൂടുതലുള്ള മുടിയാണ്. പിന്നെ അത് എത്ര നമ്മൾ എന്താ പറയുക സ്ട്രെയിറ്റ്നർ വെച്ച് സ്ട്രെയിറ്റ് ചെയ്താലും അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും അത് സെറ്റായി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനൊക്കെ ഈ മുടി ഇങ്ങനെ നീളുന്ന സമയത്ത് എൻ്റെ പരിചരണത്തിലായിരുന്നു അത് കുറേയൊക്കെ ഉണ്ടായിരുന്നത്. അതായത് എവിടേക്കെങ്കിലും പുറത്തേക്കൊക്കെ പോകുമ്പോൾ മുടിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ആ സമയത്ത് ഞങ്ങൾ തമ്മിൽ അടിയിടി പൂരമായിരിക്കും കേട്ടോ അവിടെ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ മുടി വെട്ടുന്ന സമയത്ത് ഇപ്പൊ ഞാനാണെങ്കിലും ചേട്ടനാണെങ്കിലും ഉണ്ണിയുടെ മുടിയാണെങ്കിലും ഇതെല്ലാം തന്നെ മുട്ടയടിക്കുന്ന സമയത്ത് നമ്മൾ വളരെയധികം കാര്യമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ മനസ്സിനകത്ത്. കാരണം എന്താണെന്നറിയോ, ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ശ്രദ്ധിക്കുകയായിരിക്കും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് നിൽക്കാറ്. കാരണം എന്താ വെച്ചാല് ഞങ്ങളിത് വെറുതെ ഒരു തമാശയ്ക്ക് വളർത്തുന്ന വളർത്തുന്നതല്ല, അല്ലെങ്കിൽ തമാശയ്ക്ക് ഒരു അവിടം വരെ പോയതല്ലേ എന്ന് വിചാരിച്ച് മുടി വെട്ടുന്നതൊന്നുമല്ല. അതായത് നമ്മൾ പറയാ, ദൈവം നമ്മളൊരു ത്യാഗം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ത്യാഗം ദൈവം കാണുന്നതാണ് പറയാ. അപ്പൊ നമ്മൾ മുടി വളർത്തപ്പോ ചേട്ടനൊക്കെ മുടി വളർത്തുമ്പോ ഞാൻ പറഞ്ഞില്ലേ ഇത്രയും ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, നമുക്ക് എപ്പോഴും നീരിറക്കം നീർക്കെട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ സഹിച്ച് നമ്മൾ ഈ മുടി വളർത്തി അല്ലെങ്കിൽ അത് അവിടെ പോയി വെട്ടുന്നത് വരെ അത് വളർത്തി വലുതാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പ്രാർത്ഥിക്കും മാതാവിനോട്. പ്രാർത്ഥിച്ചിട്ട് നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അല്ലെങ്കിൽ മാതാവ് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങൾക്ക് ഒരു നന്ദി പ്രകടനമായിട്ടാണ് നമ്മളിത് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതൊരിക്കലും ഒരു തമാശയായിട്ട് കാണുന്ന ഒരു കാര്യമല്ല.